ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി സി പി ഐയിലെ എം നാരായണൻ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. എൽ ഡി എഫ് ധാരണ പ്രകാരം മുൻ വൈസ് പ്രസിഡന്റ് രാജിവെച്ചതിനെ തുടർന്നാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വരണാധികാരി സബ് കളക്ടർ വി എം ജയകൃഷ്ണന്റെ നേതൃത്വത്തിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ നിർത്താതെ വന്നതോടെയാണ് നാരായണൻ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടത്. ദേവികുളം ബ്ലോക്ക് വാർഡിൽ നിന്നുള്ള അംഗമാണ് നാരായണൻ. പതിമൂന്നംഗ ബ്ലോക്കിൽ എൽ ഡി എഫിന് എട്ടംഗങ്ങളുടെ പിന്തുണയാണുള്ളത്. എൽ ഡി എഫ് ധാരണ പ്രകാരം ദേവികുളം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതിനെ തുടർന്ന് അടുത്ത ദിവസം വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നടക്കും. സി പി ഐക്ക് സ്ഥാനം നൽകാനാണ് സി പി എം പ്രതിനിധി രണ്ടാഴ്ച മുമ്പ് രാജിവെച്ചത്. പഞ്ചായത്ത് ആസ്ഥാനമായ മാട്ടുപ്പെട്ടിയിലെ പഞ്ചായത്ത് ഹാളിൽ ശനിയാഴ്ച രാവിലെ പതിനൊന്നിനാണ് തിരഞ്ഞെടുപ്പ്. താലൂക്ക് സപ്ലൈ ഓഫീസർ ആർ സഞ്ജയനാഥാണ് വരണാധികാരി. പതിനെട്ടംഗ ദേവികുളം പഞ്ചായത്തിൽ സി പി ഐ എട്ട്, സി പി എം നാല്, കോൺഗ്രസ് ആറ് എന്നിങ്ങനെയാണ് കക്ഷിനില. News bureau, Munnar.